Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മസാല ടീയും അതുപോലെ തന്നെ അതിലേക്ക് നല്ല സ്വീറ്റായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി ഈ സ്വീറ്റായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റും അതുപോലെ തന്നെ മസാല ടീയൊക്കെ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ സ്വീറ്റായിട്ടുള്ള ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാക്കറ്റ് ബ്രെഡിലേക്ക് ഈ ഒരു അളവ് കറക്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏലക്കക്ക് പകരം വാനില എസൻസും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടി ഇതാ നന്നായിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാറ്ററിലും ഡിപ്പ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ടോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ മിൽക്ക് ബ്രെഡാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഏത് ബ്രെഡ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മിൽക്ക് ബ്രെഡ് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആവും. അപ്പോൾ ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാന് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഏത് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിലേക്ക് മിൽമ നെയ്യാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഓരോ ബ്രെഡും ഈ ഒരു ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. കൂടുതൽ നേരം നമ്മൾ പാനിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബ്രെഡ് ഹാർഡായി പോവും. അപ്പോൾ നമുക്ക് സോഫ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മറിച്ചിട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഏത് കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വരികയെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു ബ്രെഡ് ടോസ്റ്റ് തയ്യാറാക്കാനായിട്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആ എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാല ടീ തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് ഏകദേശം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു ഇഞ്ചി കഷ്ണവും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് പട്ടയും ഒരു പൂവും അതുപോലെ തന്നെ രണ്ട് ഏലക്ക കുത്തിയതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക.
ഈ സ്പൈസസൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ചായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്ട്രോങ്ങിനനുസരിച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് തിളച്ച് പൊന്തി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് വീണ്ടും തിളപ്പിക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം തിളപ്പിച്ചെടുത്താൽ നല്ല അടിപൊളി സ്ട്രോങ് ഉള്ള ചായ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മസാല ടീയും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് രണ്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു റെസിപ്പിയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.